ഹലോ മച്ചന്മാരെ, എല്ലാവർക്കും SOJUZ AVIARY എന്ന യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രി 10:45 കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ ഞാൻ ഈ വീട് എടുക്കുന്നത്. അപ്പം സത്യം പറഞ്ഞാൽ ഉറക്കം വയ്യ, ദേഹമൊക്കെ നടുവേദനയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ അടുക്കളയിലാണ്, ബാഗിൽ ഫ്രിഡ്ജും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്, അടുക്കളയിലാണ്. അപ്പം വീട്ടുകാരറിയാതെ രാത്രിയുള്ള പരിപാടിയാണ്. കിളികൾ രാത്രി 6 മണിക്ക് ശേഷം എല്ലാവർക്കും അറിയാം, നമ്മൾ ആഫ്രിക്കയിലെ ബേഡ് 6 മണിക്ക് ശേഷം ഉറങ്ങത്തില്ല. സോറി, എല്ലാവരും ഉറങ്ങും, എണീക്കത്തില്ല. അപ്പോൾ അവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ വയ്ക്കുന്ന പാത്രമാണ് കേട്ടോ. ഓക്കെ, ഫുഡ് പാത്രമാണ് വരുന്നത്. അപ്പോൾ ഈ ഫുഡ് പാത്രത്തിൽ ഇതേമാതിരി ഒരു ഹോൾ ഇടും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിഞ്ഞുകൂടാ, തുടക്കക്കാർ കുറേ ആൾക്കാർ വരുന്ന കേട്ടോ. അപ്പം ഹോളിട്ടിട്ട് ഓക്കെ ഇതേമാതിരി ഒരു ബോക്സ് ആക്കിയാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ നല്ല രീതിയിലാണ് ഈ ബോക്സ് ഇതിൻ്റെ അകത്തൂടെ കിളി ഇറങ്ങും, അകത്തോട്ട് ഇറങ്ങും, കഴിക്കും. ഓക്കെ, അപ്പം ഇതിൻ്റെ കാഷ്ടോ കാര്യങ്ങളൊക്കെ ഈ ഒരു ബോക്സിൻ്റെ പുറത്ത് കാണും. അപ്പം അത് കുറേയധികം ഉണ്ട്, നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇത്രയും ബോക്സ് അത്യാവശ്യം നമ്മളെല്ലാ ബേഡുകളും കിടപ്പുള്ള ബോക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അത് കഴുകുന്നതെന്ന് പറഞ്ഞൊരു ടാസ്ക്കാണ് സത്യം പറഞ്ഞാൽ. നടു ഓടിയും. ഓക്കെ, സത്യം കുറേ നേരം ഈ വെള്ളത്തിലൊക്കെ മുക്കിയിട്ട് ഇതിൻ്റെ അഴുക്കും കാര്യങ്ങളൊക്കെ എടുത്താണ്. ഞാനുണ്ടല്ലോ, നല്ല ക്ലീനായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് രാവിലെ എന്തായാലും എളുപ്പം രാവിലെ എണീക്കണം. കാരണം എന്ന് പറഞ്ഞാൽ അവർ ഏകദേശം ഒരു 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇവിടെ സൺലൈറ്റ് വീഴുമ്പം, സോറി, ചെറിയൊരു വെട്ടം, നമ്മൾ നിലാവെട്ടം എന്ന് പറയും, നിലാവെട്ടം വീഴുമ്പോഴത്തേക്ക് നമ്മുടെ കിളികൾക്ക് നമുക്ക് ഉടനെ ഫുഡ് കൊടുക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഒരു ഫുഡ് കഴിക്കും. അപ്പോൾ വന്ന ഉടനെ ഇവർ ഇതിലോട്ടാണ് കഴിക്കുന്നത്. അപ്പം രാത്രി തന്നെ എല്ലാവരെയും കഴുകി വെക്കണം, അല്ലെങ്കിൽ രാവിലെ ആകുമ്പോഴത്തേക്കും ഇവർക്ക് ഫുഡ് വെച്ച് കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഈ സാധനമൊക്കെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഓക്കെ, കഴുകി വെച്ചിരിക്കുന്ന നമ്മളിതിങ്ങനെ ഉണക്കാൻ വേണ്ടി ഇത് വെച്ചിട്ടുള്ളത്. അപ്പോൾ രാവിലെ നേരത്തെ ഉറക്കം എണീക്കണം. ഉറക്കം എണീച്ചാൽ മാത്രമേ എനിക്ക് ഈ ഒരു ഇത്രയും എല്ലാം നമുക്ക് ഓരോരോ കേജ് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പം ഈ ഒരു ഹോൾ ഇടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ വാവട്ടമില്ലാത്ത ഗ്ലാസ്. ഓക്കെ, നമ്മൾ ഗ്ലാസ് ചൂടാക്കണം. നമ്മളെ ഇതിൽ വെച്ച് നമ്മുടെ ഗ്യാസിൽ വെച്ച് ചൂടാക്കിയിട്ട് അതൊരു ഹോൾ ഇടുമ്പോൾ ഈ ഒരു പീസ് ഇങ്ങനെ ഉരുകി വരും കേട്ടോ. ആ ഒരു പീസ് വഴിയാണ് ഇത് വരുന്നത്. ഇത് ഈ ഒരു ബോക്സിൻ്റെത് അളവ് വരുന്നത് 4ക്ക് 4 ഓക്കെ, കേജ് സൈസ് വരുന്നത് 4ക്ക് 4-ന്റെ ഒരു ബോക്സാണ്. അപ്പം അതിനെയാണ് നമ്മൾ ഹോൾട്ട് എടുക്കുന്നത്. ഏകദേശം നമ്മളെ ഇപ്പോഴത്തെ വില വന്നിട്ട് 40 രൂപയാണ് ഒരു ബോക്സിന്. ഈ ഒരു ബോക്സിൻ്റെ വില വന്നിട്ട് 40 രൂപയാണ് ഇപ്പോഴത്തെ വില. അപ്പം നമ്മളെങ്ങനെയാണ് ഇതൊന്ന് കാണിച്ചത്, ഇതേമാതിരി ബോക്സ് ഇതേമാതിരി ഇരിക്കും. അപ്പോൾ ഇതിനകത്ത് ഫുഡ് നമുക്ക് ആവശ്യമുള്ള 3 ദിവസത്തെ ഒരിക്കലാണ് ഫുഡ് വയ്ക്കുന്നത്. അപ്പം 3 ദിവസത്തിൻ്റെ ഫുഡ് വെച്ചതിന് ശേഷം അത് ക്ലീൻ ചെയ്യും, അടുത്ത ഫുഡ് വയ്ക്കും. ഓക്കെ, അപ്പം അങ്ങനെയാണ്. അപ്പം നമ്മൾ പിന്നെ മാസത്തൊരിക്കൽ കഴുകും. ഇത് പിന്നെ നമ്മളിപ്പോൾ യൂട്യൂബിലുള്ളതുകൊണ്ട് എൻ്റെ കഷ്ടത എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കൂടെ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം ഇതിൽ നമുക്ക് സന്തോഷം വരുന്നതെന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളെ കാണുമ്പോഴത്തേക്കുള്ള സന്തോഷം മാത്രമേ ഉള്ളൂ. അല്ലാതെ ഇത് ശകലം പണിയുണ്ട്. ജോലി ചെയ്താലേ നമുക്കതിനനുസരിച്ച് റിസൾട്ട് കിട്ടുള്ളൂ.
അപ്പം ഇതെല്ലാം ഇങ്ങനെ മടക്കി വയ്ക്കണം. രാവിലെ വീട്ടുകാർ എണീക്കുന്ന മുമ്പേ എനിക്കിതെല്ലാം തിരിച്ച് നമ്മൾ കൊണ്ടുവയ്ക്കണം. അപ്പം നമ്മളെ വീട്ടുകാർ വയ്ക്കുമ്പോൾ നമ്മളൊന്നും കണ്ടിട്ടില്ലേ, അയ്യോ അയ്യോ. ഓക്കെ, അപ്പം അതുകൊണ്ടാണ്. അപ്പം ജോലി ചെയ്യുന്നതിൻ്റെ ഇടയിലും കൂടെ നിങ്ങൾക്കൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ചിലവർ വിചാരിക്കും നമ്മൾ ഫുഡിൻ്റെ വേസ്റ്റും കാര്യങ്ങളൊക്കെ കുറേ ആൾക്കാർ വേസ്റ്റും കാര്യങ്ങളൊക്കെ പോകുന്നുണ്ടെന്നേ, ചുമ്മാ ഫുഡ് കാര്യങ്ങളൊക്കെ ചിലവായി പോകുന്നുണ്ട്. അപ്പം അത് മാറ്റാൻ വേണ്ടിയുള്ളതാണ് നമ്മുടെ ഈ ഒരു ബോക്സ് ടെക്നിക്ക്. എങ്കിലും കുറേ അത്യാവശ്യം ഞങ്ങൾക്ക് കുറച്ച് തീറ്റ ചിലവ് കാര്യങ്ങളൊക്കെ ലാഭമുണ്ട് ഇങ്ങനെ വയ്ക്കുമ്പോഴത്തേക്കൊക്കെ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇതേമാതിരി നല്ല നല്ല ഉപകാരമായ വീഡിയോ കാണാൻ വേണ്ടി ഈ ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പം കുറച്ചധികം പണിയുണ്ട്, ഇത്രയും കൂടെ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ വയ്ക്കണം, എങ്കിലേ ഇന്ന് പണി തീരുള്ളൂ. അപ്പം ശരി, thanks for watching, bye bye, good night all.